ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ aglonema പ്ലാന്റ്സിനാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ കോമ്പോസാണ് കേട്ടോ, കുഞ്ഞു കോമ്പോസൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിലാദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ ഏതാണ് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ, കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ്. അടുത്ത നമ്മുടെ അഞ്ചുമാൻ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് അല്ല. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വിരൽ വെച്ചിട്ട് കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നെ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം നമ്മൾ ഇതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് കൂടെ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കണത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇത് എടുക്കുമ്പോൾ വരുന്നത് 160 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റ് നമ്മൾ പറയുന്നുണ്ട്, ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കണത് 160 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് പ്ലാന്റ്സ്. അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. അടുത്തത് വേറൊരു കോംബോ ആണ്. ആ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതെ, ഇതാണ് ഏകദേശം അതിൻ്റെ ഇത് കളർ കയറി വന്നൊരു പ്ലാന്റാണ്. ഇത് തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അതിൻ്റെ ജിഫി ചെറുതാണ്. രണ്ട് ജിഫിയും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ജിഫി ചെറുതായതിൻ്റെ വിഷയമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതും ഏകദേശം നമ്മളൊരു വിരൽ വെച്ച് കാണിച്ചു തന്നാൽ അതിലും വലുപ്പമൊക്കെ ഉണ്ട്, നല്ല കളർ വന്നിട്ടുണ്ട്, റൂട്ടഡ്, വെൽ റൂട്ടഡ് ആണ്. ജിഫി ചെറുതായതിൻ്റെ വിഷയമാണ്. മറ്റേ നമ്മൾ നേരത്തെ രണ്ട് പ്ലാന്റിൻ്റെ കൂടെ ഈ പ്ലാന്റ് കൂടി കൂട്ടിയിട്ട് നമ്മൾ കോംബോ കൊടുക്കുന്നുണ്ട്. അതാണ് 250 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കളറൊക്കെ കയറി വന്ന് നല്ല പ്ലാന്റാണ് കേട്ടോ. പിന്നെ മദർ പ്ലാന്റ് അറിയാത്തവർക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ 250 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നവർക്കും അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അടുത്തത് മറ്റൊരു ചെറിയ കോംബോയാണ്. ഇപ്പോൾ ഈ കോംബോയിലും നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിന് നമ്മുടെ അടുത്തുള്ളതെല്ലാം വലിയ പ്ലാന്റ്സാണ്. ജിഫിയിലാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ വിരൽ വെക്കുമ്പോൾ തന്നെ നിങ്ങൾ അകത്തി പിടിച്ച് കാണിക്കണ പോലെ അതാണ്. അത്യാവശ്യം അത്രയും ലീവ്സൊക്കെ വന്ന് നല്ല പ്ലാന്റായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ്. കണ്ടോ, നിറച്ച് റൂട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ വെക്കാൻ പറ്റുന്നില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട് വെക്കാൻ പോലും, വീഡിയോ എടുക്കുമ്പോൾ പോലും. അടുത്ത പ്ലാന്റ് നമ്മുടെ റൊട്ടാനൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൊട്ടാനൻ ടൈഗറിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ്. കുറേ ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ഷെയ്ഡൊക്കെ കയറി വന്ന് നല്ല പ്ലാന്റാണ് കേട്ടോ റൊട്ടാനൻ ടൈഗറിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെപ്പറേറ്റ് പ്രൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഇത് നല്ലോണം റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കണത് 200 രൂപയ്ക്കാണ് കേട്ടോ. 200 പ്ലസ് കൊറിയർ ചാർജിനാണ് നമ്മൾ ഈ രണ്ട് പ്ലാന്റ് കൂടി കൊടുക്കുന്നത്. ഇത് അതിൻ്റെ വേറെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കണത് 200 രൂപയ്ക്കാണ്. 200 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഈ രണ്ട് പ്ലാന്റ് കൂടി വരുന്നത്. ഇത് ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ.
ഇനി അടുത്തത് 10 aglonema പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇത് സിംഗിൾ സെറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ ജിഫി ഇതാണ്, ജിഫി അല്ല, നമ്മുടെ നെറ്റ് പോട്ടിലാണ് ഈ പ്ലാന്റ് ഉള്ളത്. ഇതാണ് സൈസ് വരുന്നത്, ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ. ഇത് കണ്ടോ, വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് നമ്മളുടെ ബോക്സർ, aglonema ബോക്സറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഇതും ജിഫി, എല്ലാവരും ജിഫിയിലായിരിക്കും കേട്ടോ നമ്മൾ അയക്കണത്. ജിഫിയിൽ ഇത് തന്നെ ജിഫി തന്നെ പാക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇതേ നെറ്റ് പോട്ടിൽ തന്നെ പാക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കണത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല ആ പുതിയ ലീഫിന് നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെയും സൈസ് മനസ്സിലാവാത്തവർക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. 2 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മൂന്നല്ല, നാലാമത്തെ പ്ലാന്റ് അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസൊക്കെ മനസ്സിലാവാനാണ് ഇങ്ങനെ കാണിച്ചു തരണേ. കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കും. ഇതാണ് നാലാമത്തെ പ്ലാന്റ് വരുന്നത്. അഞ്ചാമത്തെ പ്ലാന്റ് ഇത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷേ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കൊടുത്തേക്കാം, സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പേര് മദർ പ്ലാന്റ് ഞാൻ കൊടുത്തേക്കാം. ഇതിനു മുമ്പ് നമ്മൾ സെയിലിനൊക്കെ ഇട്ടിട്ടുള്ളതാണ് ഇതിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മുടെ അഞ്ചാമത്തെ aglonema പ്ലാന്റ്. ഇതിങ്ങനെ ഡോട്ട് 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 മാത്രമായിട്ട് റെഡ് കളർ വരുള്ളൂ. അടുത്തത് നമ്മുടെ ആറാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാനി റെഡിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ എല്ലാ പ്ലാന്റിനും. പിന്നെ നമ്മുടെ ആറാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ ഗ്രീൻ ലീഫ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിനകത്ത് നടുക്കൊരു ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുത്തേക്കാം. സ്റ്റെമ്മൊക്കെ നല്ല വൈറ്റ് സ്റ്റെമ്മാണ്. ഇതാണ് ഗ്രീൻ നല്ലൊരു സിൽവർ ഷെയ്ഡ് പോലാണ് കേട്ടോ സൈഡിൽ. അടുത്ത നമ്മുടെ ഇത് സ്നോ വൈറ്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റ് aglonema സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ അതാണ് അതിൻ്റെ നമ്മുടെ ഇത് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമ്മുടെ കുങ്കുമിൻ്റെ പ്ലാന്റാണ്, മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് അടുത്ത് വരുന്നത്. നമ്മുടെ ജിഫിയിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിനകത്ത് തൈയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ ഇത് കണ്ടോ, നല്ലോണം തൈയൊക്കെ വരുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഇതാണ്. സൂപ്പർ വൈറ്റിൻ്റെ എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 10 പ്ലാന്റ്സാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ 10 പ്ലാന്റ്സിനൂടി 675 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ ആവണത്. 675 പ്ലസ് കൊറിയർ ചാർജ്. ഇങ്ങനെ ജിഫി പോട്ടിൽ അല്ലെങ്കിൽ നെറ്റ് പോട്ടിലായിരിക്കും നമ്മൾ പാക്ക് ചെയ്യണത്. ഒറ്റ സെറ്റ് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 10 പ്ലാന്റിനും കൂടി 675 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ, 65 രൂപ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന് വരുന്നില്ല.
അടുത്തത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിലാദ്യത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഇതെല്ലാം വലിയ പ്ലാന്റാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ്. പിന്നെ അപ്രോക്സിമേറ്റ് സൈസുകൾ ഞാൻ ആദ്യം കാണിച്ച വീഡിയോസിലും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 110 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഇത് അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളറൊക്കെ കയറി വന്ന് നല്ല രസമായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ ഇത്തവണ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് തന്നെ വെച്ചായിരിക്കും കേട്ടോ അയക്കണത്. അടുത്തത് നമ്മളുടെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കുങ്കുമിൻ്റെ ഇത് വലിയ ജിഫിയാണ് കേട്ടോ ഉള്ളത്. ഇത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്കൊരു വലുപ്പം തോന്നുന്നുണ്ട്. പക്ഷേ ഇനിയുള്ളതെല്ലാനും കുഞ്ഞു ജിഫിയിലെ പ്ലാന്റാണ്. കുഞ്ഞു ജിഫി, പക്ഷേ ഇത് നല്ല കളറ് കയറിയതാണ് കേട്ടോ. ശരിക്കും കളറ് കയറി വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്ന് പിന്നെ നല്ല ഫുൾ മജന്ത കളറാവുക ചെയ്യണത്. അടുത്തത് നമ്മളുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമാനി റെഡിൻ്റെ മിക്ക നമുക്ക് നല്ല കളറൊക്കെ വന്നിട്ടുള്ള ഇതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അപ്രോക്സിമേറ്റ് സൈസുകൾ തന്നെയാണ് കേട്ടോ ആദ്യം തൊട്ട് കാണിക്കുന്നതും. അടുത്തത് നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസും അപ്രോക്സിമേറ്റ് സൈസുകളും എല്ലാത്തിൻ്റെ റേറ്റും പേരും സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ശ്രദ്ധിക്കണേ. ഞാൻ പേര് റേറ്റ് പറഞ്ഞു പോകുന്നില്ല എന്നേ ഉള്ളൂ, സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പറഞ്ഞ് പറഞ്ഞ് വലിച്ചു നീട്ടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പക്ഷേ മിക്കതിൻ്റെ സൈസ് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ വരുന്നത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കും ബുദ്ധിമുട്ടാവുമല്ലോ. അടുത്തത് നമ്മുടെ aglonema ബോക്സറാണ് കേട്ടോ. ഇത് aglonema ബോക്സറിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ലീഫ് സ്റ്റേജ് പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഒരു പ്ലാന്റ്. ഇതിൻ്റെ സിംഗിൾ ലീഫ് സ്റ്റേജ് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ 2-3 പ്ലാന്റ്സ് മാത്രമാണ് നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കണത് 50 രൂപയ്ക്കാണ് കേട്ടോ. 50 രൂപയുടെ പ്ലാന്റാണ് ഈ കാണിച്ചു തരണത്. ഇതിൻ്റെ ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ്. ഇതുണ്ട് എല്ലാം സിംഗിൾ ലീഫ് സ്റ്റേജ് പ്ലാന്റ് ആണുള്ളത്. പക്ഷേ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളുടെ കയ്യിലിരിക്കണത്. എല്ലാവർക്കും സൈസും പ്ലാന്റ് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണ്. അടുത്തത് നമ്മളുടെ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സ്നോ വൈറ്റിൻ്റെ പ്ലാന്റ് തന്നെയാണ്. സൂപ്പർ വൈറ്റ് സ്നോ വൈറ്റ് എനിക്ക് മാറിപ്പോകും. അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഒരു 3 ലീഫ്, പിന്നെ 2 ലീഫ്, ലീഫ് വന്ന് മൂന്നാമത്തെ ലീഫ് വന്ന് തുടങ്ങിയ സ്റ്റേജ്, അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് സ്റ്റേജ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റും ഒരു 3 എണ്ണം മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മളുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ അപ്രോക്സിമേറ്റ് സൈസൊക്കെ ഇതാണ്, 2 ലീഫ് സ്റ്റേജ്. പിന്നെ ഇത് മൾട്ടിപ്പിൾ ലീവ്സ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. പക്ഷേ ഇതൊക്കെ സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോ വരുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അവസാനം കാണിച്ച കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വളരെ ചുരുക്കിയേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ട് തന്നെ ആദ്യം ആദ്യമൊക്കെ ഓർഡർ ചെയ്ത് കൺഫേം ആക്കുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ മാറ്റി വെക്കണത്.
അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വരുന്നത്. ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.